തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് തെന്നല സാറിൻ്റെ നിര്യാണം ഒരു തീരാ നഷ്ടം തന്നെയാണ്. കാരണം പാർട്ടി ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്തങ്ങളും സത്യസന്ധമായി അദ്ദേഹത്തിന് നിർവഹിക്കാൻ കഴിഞ്ഞു. ഞാൻ തെന്നല സാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ മൂന്ന് സന്ദർഭങ്ങളാണ് ഞാൻ ഓർക്കുന്നത്. ഒന്ന്, രണ്ടായിരത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തൊണ്ണൂറ്റി ഒൻപത് സീറ്റിൽ വിജയിച്ചപ്പോൾ നേരത്തെ ഉണ്ടാക്കിയ എഗ്രിമെൻ്റ് അനുസരിച്ച് അദ്ദേഹത്തിനോട് പ്രസിഡന്റ് സ്ഥാനം ഒഴിയണം എന്ന് പാർട്ടിയുടെ ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടപ്പോൾ ഒരു വിസമ്മതവും കൂടാതെ അദ്ദേഹം അന്ന് ആ പ്രസിഡന്റ്ഷിപ്പ് എന്നെ ഏൽപ്പിച്ച സന്ദർഭം ഞാൻ ഓർക്കുക. ഒരിക്കലും ഒരു മുഖത്തൊരു പ്രയാസവും അദ്ദേഹം പുറത്ത് കാണിക്കാതെയാണ് പാർട്ടിയുടെ ഉത്തരവിനെ അദ്ദേഹം ശിരസാ വഹിച്ചത്. അതുപോലെ രണ്ടായിരത്തി പതിനാറിൽ ഞാൻ വട്ടിയൂർക്കാവിൽ വീണ്ടും മത്സരിക്കുമ്പോൾ അന്ന് ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ രമേശ് ചെന്നിത്തലയാണ് നിശ്ചയിച്ചിരുന്നെങ്കിലും അന്ന് കൊല്ലത്തുണ്ടായ വെടിക്കെട്ട് അപകടത്തിനെ തുടർന്ന് കൺവെൻഷൻ മാറ്റിവെക്കുകയും പുതുക്കിയ തീയതിയിൽ രമേശ് സ്ഥലത്തില്ല സാറിനോട് പറഞ്ഞപ്പോൾ ഒട്ടും വിസമ്മതം പ്രകടിപ്പിക്കാതെ അദ്ദേഹം വന്ന് ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത രംഗം ഞാൻ ഓർക്കുക. കേരളത്തിൽ ശക്തമായ ത്രികോണ മത്സരം നേരിട്ട ആ തെരഞ്ഞെടുപ്പിൽ എനിക്കന്ന് വിജയിക്കാൻ കഴിഞ്ഞു. അത് സാറിൻ്റെയും കൂടെ ഒരു അനുഗ്രഹം കൊണ്ടാണെന്നാണ് എൻ്റെ വിശ്വാസം. മൂന്നാമത്തത്, അന്ന് ലോ അക്കാഡമിയിലെ വിഷയത്തിനെ തുടർന്ന് ഒരു നിരാഹാര സമരം നടത്താൻ ഞാൻ തയ്യാറായപ്പോൾ പാർട്ടിക്ക് പുറത്ത് നിന്ന് പാർട്ടിക്കകത്ത് അത് സമരം നടത്തണമെന്നുള്ള പാർട്ടി നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ആ നിരാഹാര സമരം ആരംഭിക്കുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാൻ പാർട്ടിക്ക് പുറത്തുള്ള ആരും അന്ന് തയ്യാറായില്ല. അന്ന് സാറിനെ ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോൾ ഒട്ടും വിസമ്മതം പ്രകടിപ്പിക്കാതെ സാറ് വന്ന് ആ സമരം, നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്യുകയും ആ സമരം വിജയിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള എല്ലാ സന്ദർഭങ്ങളിലും പാർട്ടിയുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ച സാറിൻ്റെ നിര്യാണം ഈ സന്ദർഭത്തിൽ പാർട്ടിക്കൊരു കനത്ത ആഘാതം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.